ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം എല്ലാവർക്കും സനാതനമാർഗത്തിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമ്മളെല്ലാം ഗൃഹം നിർമ്മിക്കുന്നവരാണ്. ആ ഗൃഹത്തിൽ സർവ ഐശ്വര്യങ്ങളും സുഖസൗകര്യങ്ങളും ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പോൾ വാസ്തു സംബന്ധമായിട്ട് ഈ ഗൃഹാരംഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറേയുണ്ട്. ഭാരതീയ വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹത്തിനും അതിൽ പാർക്കുന്ന വ്യക്തിയുടെ ആരോഗ്യവും സമ്പത്തും ഭാഗ്യവും കുടുംബസുഖം മനസ്സുഖം തുടങ്ങിയ ജീവിതത്തിലെ എല്ലാ തലങ്ങളുമായി ബന്ധമുണ്ടായിരിക്കണം. ഒരു ഗൃഹം നിർമ്മിക്കുന്നതിന് ഉത്തമമായിട്ടുള്ള ഭൂമി തിരഞ്ഞെടുക്കുന്നത് മുതൽ ഗൃഹപ്രവേശനം വരെ സമസ്ത കാര്യങ്ങളും ഭാരതീയ വാസ്തുശാസ്ത്രമായി പ്രതിപാദിക്കുന്നുണ്ട്. ഭൂമിയും പ്രകൃതിയും ഗൃഹവും അതിൽ വസിക്കുന്നവരും തമ്മിൽ പരസ്പര ബന്ധമുണ്ടായിരിക്കണം. ഈ പരസ്പര ബന്ധം ഉണ്ടാക്കിയെടുക്കുകയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെയൊക്കെ ലക്ഷ്യം. വൈദിക വിധിപ്രകാരം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കർമ്മമാണ് ഗൃഹനിർമ്മാണത്തിൻ്റെ ആദ്യ പടിയായ ശിലാസ്ഥാപനം. മുഹൂർത്തശാസ്ത്രത്തിൽ ശിലാസ്ഥാപനത്തിനും മുഹൂർത്തം വിധിച്ചിട്ടുണ്ട്. കാർത്തിക ഞാറ്റുവേലയും മിഥുനവും അതുപോലെ കർക്കിടകം, കന്നി, ധനു, മീനം എന്നീ മാസങ്ങളും ഗൃഹാരംഭത്തിന് നിഷിദ്ധമായിട്ടുള്ളതാണ്. ശിലാസ്ഥാപനം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട് പണി ആരംഭിക്കുന്ന മാസം തുടങ്ങി 10-ാം രാശിയിലാണ് കല്ല് നമ്മളിടേണ്ടത്. വീടിൻ്റെ ദീർഘവിസ്താരങ്ങളെ കിഴക്കു തുടങ്ങി പ്രദക്ഷിണമായിട്ട് നാലായിട്ട് വിഭജിച്ച് ജ്യോതിഷവിധി പ്രകാരമുള്ള രാശിക്രമം കണക്കാക്കണം. കല്ലിടുന്ന സ്ഥലത്ത് ചാണകം കൂട്ടി മെഴുകി ശുദ്ധിയാക്കിയിട്ട് സ്വസ്തിക പത്മമിട്ട് അക്ഷതം വിതറി കറുമ്പുല്ലിട്ട് വയ്ക്കുക. ആദ്യമായി വിളക്കകത്ത് ഗണപതിക്ക് നിവേദിക്കുക. അനന്തരം പീഠം പൂജിച്ച് പത്മത്തിലേക്ക് അനന്തനെ ആവാഹിക്കുക. അതിനുശേഷം സ്ഥാപിക്കാനുള്ള ശില പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തി അനന്തൻ്റെ ശിരസിൽ എന്ന് സങ്കൽപ്പിച്ച് വയ്ക്കുക. ശിലയുടെ താഴെ സ്വർണ്ണ ശകലവും വയ്ക്കാവുന്നതാണ്. അനന്തരം ശിലയിൽ ഇളനീര് ആടി ഭൂമിദേവിയെ ആവാഹിച്ചു പൂജിക്കുക. അവസാനം ഗണപതി വിടർത്തുക. തര കരിങ്കല്ലിലാണ് പടുക്കുന്നതെങ്കിൽ ആദ്യം സ്ഥാപിക്കുന്ന ശിലയും കരിങ്കല്ല് തന്നെ വേണം. ഗൃഹനാഥൻ അതുപോലെ ഗൃഹനാഥ കാരണവന്മാർ, ആചാര്യന്മാർ, പുരോഹിതന്മാർ, മഹത് വ്യക്തികൾ എന്നിവർക്കെല്ലാം ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയുമൊക്കെയാണ് ശിലാസ്ഥാപനം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും പ്രയോജനകരമായി തീരട്ടെ. ഈ രീതിയിലായിരിക്കണം നിങ്ങൾ ശിലാസ്ഥാപന കർമ്മം ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടിയൊന്ന് കഴിവതും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.